വ്യത്യസ്തമായ പേരുകളുള്ള സ്ഥലങ്ങളാൽ സമ്പന്നമായ ജില്ലയാണ് ഇടുക്കി. സ്ഥലനാമങ്ങൾ പോലെ തന്നെ ഈ പേരുകൾക്ക് പിന്നിലുള്ള കഥകളും കൗതുകകരമാണ്. വ്യത്യസ്തമായ പേരുള്ള ഇടുക്കിയിലെ ഒരു സ്ഥലവും സ്ഥലപ്പേരിന് പിന്നിലെ കഥയും കാണാം.
ഇടുക്കി ജില്ലയിലെ സേനാപതി പഞ്ചായത്തിലെ മൂന്ന് റോഡുകൾ ചേരുന്ന ഒരു കവലയാണ് ആത്മാവ് സിറ്റി. ഒരു കുഞ്ഞു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ആർട്സ് ക്ലബ്ബും പലചരക്ക് കടയും അതിനോട് ചേർന്നുള്ള ഒരു ചായക്കടയും ഇത്രയും ചേർന്നതാണ് ഈ സിറ്റി. ഒറ്റനോട്ടത്തിൽ പഴയകാല മലയാള ചലച്ചിത്രങ്ങളിൽ നാം കണ്ടിട്ടുള്ള ഒരു തനി നാടൻ കവലയാണിത്. ഈ സ്ഥലത്തിന്റെ വ്യത്യസ്തമായ പേരിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ട്.
അതായത് ഇവിടെ കുടിയേറ്റ കാലത്ത്, അതായത് അമ്പതിന് ശേഷം ഒരു അമ്പത് അമ്പത്തഞ്ച് കാലത്തൊക്കെ ആത്മ ഒരു ക്ഷയരോഗം ബാധിച്ച ഒരു പാവം മനുഷ്യന് ഒരു ചായക്കട നടത്തിയിരുന്നു. ആ കാലം എനിക്ക് അത്ര നല്ല ഓർമ്മയില്ല. ആ അയാളെ ആത്മാവെന്നായിരുന്നു ആൾക്കാർ വിളിച്ചുകൊണ്ടിരുന്നത്. അവരാരോഗ്യമൊന്നും ഇല്ലാത്ത മനുഷ്യനായിട്ട് മെല്ലിച്ച ആളായിരുന്നേ. അതുകൊണ്ട് ആത്മാവെന്ന് വിളിച്ചു. അതുകൊണ്ട് ആ പേര് പിന്നെ വന്നു, ആത്മാവ് സിറ്റി.
ഇവിടേക്ക് വരുന്ന ഏതൊരാളും പ്രദേശവാസികളോട് ആദ്യം ചോദിക്കുന്നത് ആത്മാവ് സിറ്റി എന്ന സ്ഥലനാമത്തിന് പിന്നിലെ കഥയെക്കുറിച്ചാണ്. സ്ഥലനാമത്തിൽ കൗതുകം തോന്നുന്നവർക്ക് കഥ പറഞ്ഞു നൽകാൻ കുറച്ച് പ്രായമേറിയവർ ഇവിടെയുണ്ട്. ഒരാളെ കളിയാക്കി വിളിച്ച പേര് ഒരു സ്ഥലത്തിന്റെ പേരായി മാറിയ അപൂർവതയും പേറിയ ആത്മാവ് സിറ്റി ഇവിടെയുണ്ടാവും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.